സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ജൂൺ പതിമൂന്നിന് കട്ടപ്പനയിൽ സംഘടിപ്പിക്കും. സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ജൂൺ പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് കട്ടപ്പന ഗ്രീൻ വാലി ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കൺവെൻഷനിൽ ജില്ലയിൽ സംഘടനയുടെ നേതൃനിരയിൽ ഉൾപ്പെടുന്ന ഇരുന്നൂറ്റി അൻപതോളം പേർ പങ്കെടുക്കും. വ്യാപാരി വ്യവസായി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ idukki ജില്ലാ പ്രവർത്തക കൺവെൻഷൻ പതിമൂന്നാം തീയതി പതിനൊന്ന് മണിക്ക് കാ- കാർഡമം വാലി ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്യും.
ഓൺലൈൻ വ്യാപാരം, ചില്ലറ വ്യാപാര മേഖലയിലേക്കുള്ള വൻകിട കുത്തകകളുടെ കടന്നുവരവ്, വിദേശ മൂലധന ശക്തികളുടെ വ്യാപാര മേഖലയിലെ ഇടപെടൽ, വാടക നിയന്ത്രണ സംവിധാനത്തിന്റെ ആവശ്യകത, ഇടനിലക്കാരുടെ ചൂഷണം തുടങ്ങി വ്യാപാര അനുബന്ധ വിഷയങ്ങളിൽ കൺവെൻഷനിൽ ചർച്ചകൾ നടത്തും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജില്ലാ സമ്മേളനം അംഗീകരിച്ച പതിനായിരം മെമ്പർഷിപ്പ് എന്ന ലക്ഷ്യം ജില്ലയിൽ ഉടനെ യാഥാർത്ഥ്യമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സമിതിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ, ജില്ലയിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തക കൺവെൻഷൻ, അത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
കഴിഞ്ഞ അധ്യയന വർഷം സംഘടനാ അംഗങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ കൺവെൻഷനിൽ ആദരിക്കും. സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കെ സി ജോർജിനെ ജില്ലാ കൺവെൻഷൻ പ്രത്യേകമായി സ്വീകരണം നൽകി അനുമോദിക്കും. കട്ടപ്പനയിലെ ഇരുപത്തിയഞ്ച് വ്യാപാരികൾക്ക് സംസ്ഥാന സെക്രട്ടറി പുതിയ അംഗത്വം നൽകും. ജില്ലാ പ്രസിഡന്റ് റോജി പോൾ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, ഭാരവാഹികളായ നൌഷാദ് ആലുമൂട്ടിൽ, മജീഷ് ജേക്കബ്, ഷിനോജ് വിവാസ്, വി എ അൻസാരി, ധനേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.